Hello friends, welcome back to Twin Talks. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഫേസ്ബുക്കിൽ നിന്നും പൈസ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അതായത് ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് ഏണിങ്സ് ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടന്റ് മോണിറ്റൈസേഷൻ ഒക്കെ എനിക്ക് ഓപ്പൺ ആയി. ഇപ്പം എനിക്ക് കിട്ടിയ പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇത് നിങ്ങൾക്കും സാധ്യമാകുന്ന ഒരു കാര്യമാണ്. ഫേസ്ബുക്കിൽ നിരന്തരം പോസ്റ്റുകൾ ഇടുന്നവരും വീഡിയോസ് ഇടുന്നവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ബാക്കിയൊക്കെ ഞാൻ അടുത്ത വീഡിയോകളിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളതാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിലേക്ക് നിങ്ങൾ ആദ്യം മാറ്റുക. അതിനുശേഷം നിങ്ങൾ പോസ്റ്റുകളും വീഡിയോസും ഒക്കെ ഇട്ട് തുടങ്ങുക. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട്, അതായത് പുതിയതായിട്ട് ഞാൻ തുടങ്ങിയ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ്. Twin Talks എന്നാണ് ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പേര്. ഇത് നിങ്ങൾക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത് പേജിലൂടെയും ഏണിങ്സ് ഉണ്ടാക്കാം. അതല്ല നിങ്ങളുടെ പ്രൊഫൈലിലൂടെ വേണമെങ്കിൽ, പ്രൊഫൈൽ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് നേടാവുന്നതാണ്. അപ്പം ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം ട്വിൻ ടോക്സിന്റെ താഴെ 108 ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് ഈ ഒരു അക്കൗണ്ടിൽ. അതുപോലെ തന്നെ ഇതിൽ മറ്റൊന്നും കാണാം, എൻ്റെ ഡീറ്റെയിൽസ്, ഫ്രണ്ട്സ് എത്ര പേരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ. നമ്മളിനി ഈ അക്കൗണ്ട് നമ്മൾ നേരെ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുകയാണ്. അതിനായിട്ട് നിങ്ങളിപ്പം ഈ സ്ക്രീനിൽ ഈ അക്കൗണ്ടിന്റെ താഴെയായിട്ട് ഒരു 3 ഡോട്ട് പോലെ കാണുന്നില്ലേ, ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഇതുപോലെ കുറെ ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഇതിലാണ് നമ്മുടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നുള്ളൊരു ഓപ്ഷന്. അപ്പോൾ ഈ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ അക്കൗണ്ട് ഇതുവഴി നേരെ പ്രൊഫഷണൽ മോഡിലേക്ക് മാറുകയാണ്. അങ്ങനെ നിങ്ങൾ കൊടുക്കുമ്പം ദാ ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ പറ്റും. Turn on professional mode, get paid for your content, see content insights. അപ്പം ഇത് നമ്മൾ വീണ്ടും ടേൺ ഓൺ കൊടുക്കണം. ഇത് നമ്മൾ ടേൺ ഓൺ കൊടുക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്കാണ് നമ്മൾ പിന്നീട് കിടക്കുന്നത്. അവിടെ welcome to professional mode എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ welcome ചെയ്യുന്നൊരു മെസ്സേജാണ്. അത് നമ്മൾ നെക്സ്റ്റ് അടിച്ച് കൊടുക്കണം. അപ്പം ഇത് നെക്സ്റ്റ് അടിച്ച് കൊടുക്കുമ്പം നമ്മൾ വീണ്ടും അടുത്തൊരു ഇതിലേക്ക് ഓപ്ഷനിലേക്ക് വരികയാണ്. ഇതിൽ പബ്ലിക് എന്ന് പറയുന്നതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഫ്രണ്ട്സ് കസ്റ്റം നിങ്ങൾ സെലക്ട് ചെയ്യരുത്, പബ്ലിക് സെലക്ട് ചെയ്യണം. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക. പബ്ലിക് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും ലാസ്റ്റ് നമുക്ക് ഈ റിവ്യൂ സെലക്ഷൻ ആണ്, അത് നമ്മൾ കൺഫേം കൊടുക്കണം. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക നിങ്ങൾ. അതെല്ലാം കൺഫേം കൊടുത്തതിന് ശേഷം നമുക്ക് മോണിറ്റൈസേഷൻ ടൂൾസിനെ പറ്റിയൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഇത് പറഞ്ഞിരുന്നുണ്ട്. അത് സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷൻസ്, കണ്ടന്റ് മോണിറ്റൈസേഷൻ തുടങ്ങിയവയൊക്കെയാണ് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫേസ്ബുക്കിൽ നിന്നുള്ള മാർഗങ്ങൾ. അപ്പൊ ഇതെല്ലാം നമ്മൾ നെക്സ്റ്റ് കൊടുത്ത് ഏറ്റവും ഫൈനലായിട്ട് ഒരു സ്റ്റേജിലേക്ക് വരും. അപ്പൊ ഇവിടെയും നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അടുത്തൊരു ഇതുപോലെ celebrate with a profile frame എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. ഇത് നമ്മൾ നെക്സ്റ്റ് കൊടുക്കണ്ട, ഇത് നമ്മൾ സ്കിപ്പ് ചെയ്ത് വിട്ടാൽ മതി. അതായത് സ്കിപ്പ് ചെയ്ത് വിടാൻ വെച്ചില്ലെങ്കിൽ നമുക്കൊരു പോസ്റ്റായിട്ട് ഇത് പോകും. ഈ ഒരു ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് congrats you are ready to start using professional mode എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് വരുവാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗോ ടു പ്രൊഫഷണൽ മോഡ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ കണ്ടില്ലേ, ആ ഒരു ഓപ്ഷനിലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡാണ്. ഇപ്പൊ നിങ്ങൾ അക്കൗണ്ട് എടുത്തു, നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾ പ്രൊഫഷണൽ മോഡിലേക്കാക്കി. അപ്പം പ്രൊഫഷണൽ മോഡിലെ ഡാഷ്ബോർഡാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി നിങ്ങളുടെ വീക്ക്ലി ടാസ്കിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഫേസ്ബുക്ക് നമുക്ക് ഒരു വീക്ക്ലി ടാസ്ക് തരും. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഈ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ കിട്ടിയിരിക്കുന്ന വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്നത് ഗെറ്റ് 3 ന്യൂ ഫോളോവേഴ്സ്, അതായത് പുതിയ 3 ഫോളോവേഴ്സിനെ ഞാൻ ഈ ഒരു വീക്കിൽ ഉണ്ടാക്കണം. മൺഡേ ടു സൺഡേ ആണ് വീക്ക്ലി ടാസ്ക് വരുന്നത്. സൺഡേ നൈറ്റ് 12 മണിക്ക് മുമ്പായിട്ട് നമ്മൾ വീക്ക്ലി ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം create 3 new public post, അതായത് ഒരു 3 പബ്ലിക് പോസ്റ്റ്, എന്തെങ്കിലും ഒരു പോസ്റ്റ് ഞാൻ ഇട്ടാൽ മതി. പിന്നെ get 5 interactions on your post, അതായത് ഞാനിടുന്ന ഫോട്ടോസിനാണെങ്കിലും വീഡിയോസിനാണെങ്കിലും ഒരു 5 ലൈക്കോ അല്ലെങ്കിൽ 5 കമന്റോ ഒക്കെ കിട്ടിയാൽ മതി. പിന്നെ get 10 more views on your content, നിങ്ങളിടുന്നൊരു photo ആണല്ലേ അല്ലെ വീഡിയോ ആയിക്കോട്ടെ, അത് 10 പേരിൽ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വീക്കിലെ വീക്ക്ലി ടാസ്ക് കഴിയും. അപ്പം ഈ വീക്കിലെ വീക്ക്ലി ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ഇതുകൊണ്ട്, അപ്പം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കും ഇതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന്. കണ്ടന്റ് മോണിറ്റൈസേഷൻ നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ആക്റ്റീവായിട്ട് കിട്ടത്തില്ല. ചിലപ്പം 20,000 ഫോളോവേഴ്സ് ഉള്ളവർക്ക് കിട്ടാത്തവരായിട്ടുണ്ട്, 1K ഉള്ളവർക്ക് കിട്ടിയതായിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഇടുന്ന കണ്ടന്റ് അനുസരിച്ചാണ് നമുക്കത് അവർ ഓപ്പൺ ചെയ്തു തരുന്നത്. നമ്മുടെ കണ്ടന്റ് എത്രമാത്രം റീച്ച് ആകുന്നുണ്ട്, നമ്മൾ എന്തുമാത്രം ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആണ്, ഇവയൊക്കെ നോക്കിയിട്ടാണ് ഫേസ്ബുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ നമുക്ക് ഓപ്പൺ ആക്കി തരുന്നത്. അപ്പം വീക്ക്ലി ടാസ്കിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഇതൊക്കെയാണ് നമ്മൾ വീക്ക്ലി ടാസ്ക് ആയിട്ട് ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ വീക്കിൽ ഞാൻ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. ആദ്യം ഫ്രണ്ട്സ് എന്ന് കണ്ടത് 113 ഫോളോവേഴ്സ് ആയിട്ട് മാറി. ഇനി നിങ്ങളെ ആരെങ്കിലും ഫ്രണ്ട്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ഫോളോവേഴ്സ് ആയിട്ടാണ് മാറുന്നത്. ചിലർക്ക് നിങ്ങളെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റത്തുള്ളൂ, ചിലർക്ക് നിങ്ങളെ ഫ്രണ്ട്സ് ആക്കാനും പറ്റും. നമ്മൾ ഫോളോ ചെയ്യുന്നവരെയൊക്കെ ഫോളോയിങ് എന്ന് പറഞ്ഞിട്ട് 5 ഫോളോയിങ് എന്ന് പറഞ്ഞിട്ട് കാണുന്ന കണ്ടില്ലേ, അതിന്റെ താഴെ എപ്പോഴും പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനും കാണും. അപ്പം ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോളൂ. ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലാണ് നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും ഉള്ളത്, നമ്മളുടെ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതും. അപ്പൊ ഇതെല്ലാം നിങ്ങൾ എപ്പോഴും ഇടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ പ്രൊഫൈൽ പിക്ചർ മാറ്റിയിടുമ്പോൾ പ്രൊഫൈൽ പിക്ചറിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. നമ്മളിടുന്ന ഫോട്ടോസ്, വീഡിയോസ്, സ്റ്റോറി അല്ലെങ്കിൽ റൈറ്റ് ചെയ്തിടുന്ന പോസ്റ്റുകൾ, ഇതിനൊക്കെയാണ് നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നത്. അല്ല നമ്മൾ പ്രൊഫൈൽ പിക്ചർ, കവർ ഫോട്ടോസിനൊന്നും നമുക്ക് ഇതുപോലെ ഏണിങ്സ് ലഭിക്കുന്നതല്ല. ഇപ്പൊ നിങ്ങൾ കാണുന്നത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ സ്റ്റാർട്ട് വിത്ത് എ ചലഞ്ച് എന്നും പറഞ്ഞിട്ട് ഒരു ഓപ്ഷനാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഞാനത് ചെയ്യുന്നില്ല. പകരം ഞാൻ എൻ്റെ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എടുക്കുമ്പോൾ ഈ അനലൈറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കിട്ടില്ലേ, ഇതിൽ നിങ്ങൾ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര വ്യൂസ് കിട്ടി ടോട്ടൽ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. എത്രത്തോളം എൻഗേജ്ഡ് ആണ് നിങ്ങളുടെ വീഡിയോസ്, ഫോട്ടോസ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് അറിയാൻ പറ്റും. പിന്നെ മോണിറ്റൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഏറ്റവും ലാസ്റ്റ് ഉണ്ട്. ഈ മോണിറ്റൈസ് എന്നുള്ള ഓപ്ഷനാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടത്. അതിൽ നമുക്കിപ്പോൾ കിടക്കുന്ന പാർട്ട്ണർഷിപ്പ് ആഡ്സ് എനിക്ക് ഓപ്പൺ ആണ്. പാർട്ട്ണർഷിപ്പ് ആഡ്സ് ഓപ്പൺ ആണെന്ന് വെച്ചാൽ ഏതെങ്കിലും കമ്പനിയുമായിട്ട് ഞാൻ പാർട്ട്ണർഷിപ്പിൽ ആഡ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിടുമ്പോൾ നമ്മൾ അവരുടെ ലേബലൊക്കെ വെച്ച് ചെയ്യുന്നതാണ്. അതൊക്കെ നമുക്ക് ഏണിങ്സിന് ഇപ്പൊ തുടക്ക സ്റ്റേജിലൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത് ഞാനിപ്പോൾ പറയുന്നില്ല. തൊട്ടടുത്താണ് സ്റ്റാർസ്. സ്റ്റാർസ് എന്ന് പറയുന്നത് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, എന്നാലും അത് നമുക്ക് വലിയ കാര്യമുള്ളതല്ല. കാരണം ആളുകൾ നമ്മളുടെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ കണ്ടതിന് ശേഷം അവർ നമുക്ക് സ്റ്റാർസിലൂടെ പേയ്മെന്റ് ചെയ്യുന്നതാണ് സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു ഏണിംഗ് ഓപ്ഷൻ. അത് എല്ലാവരും ഒന്നും നമ്മുടെ വീഡിയോസിന് അങ്ങനെ തരണമെന്നില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോട്ടിഫൈ മീ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മൾ അത് ക്ലിക്ക് ചെയ്യണം. കാരണം നമ്മളിത് നമുക്ക് അവൈലബിൾ ആകുന്ന സമയത്ത്, നമ്മൾ എബിലിറ്റി നമ്മൾ ആകുന്ന സമയത്ത് ഇത് നമുക്ക് ഓപ്പൺ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നോട്ടിഫൈ മീ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കണം. അപ്പൊ ഈ സ്റ്റാർസ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആകണമെന്നുണ്ടെങ്കിൽ 500 ഫോളോവേഴ്സ് നമുക്ക് മിനിമം വേണം. അപ്പൊ 500 ഫോളോവേഴ്സ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആകുന്നത്. ഇനി അടുത്തത് നമുക്കുള്ള സബ്സ്ക്രിപ്ഷൻസ് ആണ്. ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഇതുപോലെ തന്നെ ആൾക്കാർ നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുന്നതിന് വേണ്ടി നമ്മളെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഈ ഇതിൽ നിന്ന് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ അതങ്ങനെ ആരും അധികം നമ്മൾ എനിക്ക് 2-3 സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് വലുതായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. മെയിനായിട്ട് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ. അപ്പൊ ഈ കണ്ടന്റ് മോണിറ്റൈസേഷനിലൂടെയാണ് നമുക്ക് ഈ ഫേസ്ബുക്കിലെ ഫോട്ടോസ്, റീൽസ്, സ്റ്റോറീസ് ഇങ്ങനെയൊക്കെ ഇതിൽ നിന്നൊക്കെ പൈസ ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ നമുക്ക് ഓൺ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ സ്ഥിരമായിട്ട് ഫേസ്ബുക്ക് നമ്മളെ കൊണ്ട് നല്ല രീതിയിൽ പണിയെടുപ്പിക്കും. സ്ഥിരമായിട്ട് ഫോട്ടോസ്, വീഡിയോസ്, സ്റ്റോറി ഇവയൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒടുവിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓപ്പൺ ആകും. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഓപ്ഷൻസ് ഉള്ളത് $25 ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടും. $100 എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് വേണേ വെക്കാം, 25 വെക്കാം. ഞാൻ $25 ആകുമ്പോൾ എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ എൻ്റെ ആദ്യത്തെ പേയ്മെന്റ് എനിക്ക് കിട്ടി. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കി വീഡിയോസിൽ നമുക്ക് ഇതിനകത്ത് പേയ്മെന്റ് അക്കൗണ്ട് എങ്ങനെ ആഡ് ചെയ്യാം, ടാക്സിന്റെ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ആദ്യം എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.